ഹോശേയ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാമത്തെ അധ്യായം അതിന്റെ പത്താമത്തെ വാക്യം. മരുഭൂമിയിൽ മുന്തിരിപ്പഴം പോലെ ഞാൻ ഇസ്രായേലിനെ കണ്ടെത്തി. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ഹല്ലേലൂയ സ്തോത്രം നാം നോക്കുമ്പോൾ ഹല്ലേലൂയ നമുക്ക് കാണുവാൻ കഴിയുന്നത് മരുഭൂമിയിൽ ആമേൻ മുന്തിരിപ്പഴം പോലെ ഞാൻ ഇസ്രായേലിനെ കണ്ടെത്തി. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ഹല്ലേലൂയ തന്റെ ഹല്ലേലൂയ സ്തോത്രം മക്കളെ കുറിച്ച് ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവം ഇപ്രകാരമാണ് പ്രവാചകനോട് അരുളി ചെയ്യുന്നത്. ഹല്ലേലൂയ, ആമേൻ. മരുഭൂമിയിൽ മുന്തിരിപ്പഴം പോലെ ഞാൻ ഇസ്രായേലിനെ കണ്ടെത്തി. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ഈ വാക്യം ഹല്ലേലൂയ സ്തോത്രം നാം വായിക്കുമ്പോൾ ആമേൻ നമ്മുടെ മനസ്സിൽ ഹല്ലേലൂയ സ്തോത്രം പലപ്പോഴും ഹല്ലേലൂയ സ്തോത്രം ഉരുത്തിരിഞ്ഞു വരുന്ന ചിന്ത എങ്ങനെയാണ്? ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. മരുഭൂമിയിൽ എങ്ങനെയാണ് ആമേൻ ഒരു മുന്തിരിക്ക് വളരുവാൻ കഴിയുക? ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ആരെങ്കിലും ഹല്ലേലൂയ സ്തോത്രം ആമേൻ മുന്തിരിയെ ആമേൻ അല്ലെങ്കിൽ മുന്തിരിവള്ളിയെ ആരെങ്കിലും മരുഭൂമിയിൽ നടാറുണ്ടോ? ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം വ്യക്തമായി ഹല്ലേലൂയ സ്തോത്രം ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. മരുഭൂമിയിൽ മുന്തിരിപ്പഴം പോലെ ഞാൻ ഇസ്രായേലിനെ കണ്ടെത്തി. ഹല്ലേലൂയ. എന്നാൽ അത്തിവൃക്ഷത്തിൽ ആദ്യമുണ്ടായ തലക്കനി പോലെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ കണ്ടു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ സ്തോത്രം നാം ഹല്ലേലൂയ സ്തോത്രം ഈ വേദഭാഗത്തിൽ കൂടെ ചിന്തിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ലോക മനുഷ്യൻ ഹല്ലേലൂയ സ്തോത്രം നമ്മെ എങ്ങനെ കാണുന്നു എന്നല്ല ഹല്ലേലൂയ സ്തോത്രം, അല്ലെങ്കിൽ ആമേൻ മറ്റുള്ളവർ എങ്ങനെ കാണുന്നു എന്നല്ല ഹല്ലേലൂയ സ്തോത്രം. ഒരു മനുഷ്യനെ ആമേൻ ദൈവം എപ്രകാരം വീക്ഷിക്കുന്നു അല്ലെങ്കിൽ ദൈവം എങ്ങനെയാണ് അവനെ കാണുന്നു ആമേൻ എന്നതിലാണ് ഹല്ലേലൂയ സ്തോത്രം ആമേൻ പ്രസക്തിയുള്ളത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ ആമേൻ. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഇസ്ഹാക്കിനെ സംബന്ധിച്ചിടത്തോളം യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം ഹല്ലേലൂയ സ്തോത്രം ദൈവം അവരെ കണ്ടത് ഹല്ലേലൂയ സ്തോത്രം ആമേൻ മരുഭൂമിയിലെ ആമേൻ മുന്തിരി വള്ളികളെ പോലെയായിരുന്നു, അല്ലെങ്കിൽ മുന്തിരി പഴത്തെ പോലെയായിരുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ദൈവം ഹല്ലേലൂയ സ്തോത്രം ആമേൻ അതിനെ നട്ടു. ആമേൻ. ദൈവം നനച്ചു. ഹല്ലേലൂയ സ്തോത്രം. ദൈവം വളർത്തി. ആമേൻ. അപ്രകാരം ദൈവം വളർത്തി കൊണ്ടുവന്ന ആമേൻ ആ മുന്തിരി വള്ളിയെ കുറിച്ച് ഹല്ലേലൂയ സ്തോത്രം ദൈവം പറഞ്ഞു ആമേൻ മരുഭൂമിയിൽ ഞാൻ അതിനെ കണ്ടെത്തിയിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ സ്തോത്രമേ നമുക്ക് വേദപുസ്തകത്തിലുടനീളം ഹല്ലേലൂയ സ്തോത്രം കാണുവാൻ കഴിയുമെങ്കിൽ ഹല്ലേലൂയ സ്തോത്രമേ നോക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രമേ അവിടെയെല്ലാം ആമേൻ തന്റെ ഭക്തന്മാർ ഹല്ലേലൂയ സ്തോത്രം മരുഭൂമിയുടെ ആമേൻ അനുഭവത്തിൽ കൂടെയാണ് ഹല്ലേലൂയ സ്തോത്രമേ കടന്നു പോകുന്നതെങ്കിലോ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ അവർ തളർന്നു പോകാതെ ആമേൻ അവർ വാടിപ്പോകാതെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ ആമേൻ ഫലം കൊടുക്കുന്നതായിട്ട് ആമേൻ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ആവർത്തന പുസ്തകത്തിൽ ആമേൻ ഇങ്ങനെ കാണുന്നു. ഹല്ലേലൂയ സ്തോത്രം. അതിന്റെ ആമേൻ ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, താൻ ആമേൻ അവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യ പ്രദേശത്തിലും കണ്ടു. അതിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, യഹോവയുടെ അംശം അവന്റെ ജനവും യാക്കോബ് അവന്റെ അവകാശവുമാകുന്നു. താൻ അവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യ പ്രദേശത്തിലും കണ്ടു. ഹല്ലേലൂയ, ആമേൻ. ഇവിടെ നോക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ യഹോവയുടെ അംശം അവന്റെ ജനവും യാക്കോബ് അവന്റെ അവകാശവുമാകുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. യഹോവയുടെ അംശം ആമേൻ അവന്റെ ജനം എന്ന് പറഞ്ഞാൽ യഹോവയുടെ അംശമാകുന്നു. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. യാക്കോബ് ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ അവകാശമാകുന്നെന്ന് ഹല്ലേലൂയ സ്തോത്രം ഇവിടെ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇവിടെ തീര്. ആമേൻ. താൻ അവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യ പ്രദേശത്തിലും കണ്ടു. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഈ വചനത്തിൽ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് ദർശിക്കാൻ കഴിയുന്നത് ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ. യാക്കോബിനെ അല്ലെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ദൈവത്തിന്റെ ജനത്തെ ഹല്ലേലൂയ സ്തോത്രം ദൈവം കണ്ടത് ആമേൻ മരുഭൂ പ്രദേശത്തിലാണ്. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ഈ മരുഭൂമിയിലുള്ള ജനത്തെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം തന്റെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ അവകാശത്തെ ദൈവം എങ്ങനെയാണ് പരിപാലിച്ചതെന്ന് ഹല്ലേലൂയ. ആമേൻ. അതിന്റെ താഴോട്ടുള്ള ഹല്ലേലൂയ സ്തോത്രം വേദഭാഗത്തിലെല്ലാം ഹല്ലേലൂയ സ്തോത്രം നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. എന്നാൽ അതിന്റെ രണ്ടാമത്തെ വാക്യം മാത്രം ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ എടുക്കുവാൻ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിൽ ഞാൻ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. അതിന്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: മഴ പോലെ എന്റെ ഉപദേശം പൊഴിയും, എന്റെ വചനം മഞ്ഞ് പോലെയും ഇളം പുല്ലിന്മേൽ പൊടിമഴ പോലെയും സ- സസ്യത്തിന്മേൽ മാരി പോലെയും ചൊരിയും. ഹല്ലേലൂയ. ഇവിടെ നോക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം ആമേൻ എന്റെ ഉപദേശം ഹല്ലേലൂയ മഴ പോലെ ചൊരിയും. ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. തന്റെ ജനത്തെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ മരുഭൂമിയിൽ കൂടെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവം കണ്ടെത്തിയത് ഹല്ലേലൂയ മരുഭൂമിയിൽ കൂടെ ദൈവം കൊണ്ടുവന്നത് ആമേൻ ഹല്ലേലൂയ സ്തോത്രം മഴ പോലെ ആമേൻ തന്റെ ഉപദേശത്തെ ചൊരിഞ്ഞിട്ടാണ്. ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. തന്റെ ഉപദേശം ആമേൻ മഴ പോലെ ചൊരിഞ്ഞെന്ന് ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. ആമേൻ എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ സ്തോത്രം നാം ഇന്ന് നേരിടുന്ന ഹല്ലേലൂയ സ്തോത്രം ആമേൻ മരുഭൂമിയുടെ അനുഭവത്തിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ പ്രതികൂലത്തിന്റെ അനുഭവങ്ങളിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ മരുഭൂമിയുടെ ആമേൻ ചൂടേറിയ ആമേൻ ഹല്ലേലൂയ സ്തോത്രം അനുഭവങ്ങളിൽ ആമേൻ ദൈവത്തിന്റെ ഉപദേശമാകുന്ന മഴ ആമേൻ നമ്മുടെ മേലെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ചൊരിയുവാൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ചൊരിഞ്ഞ് ആമേൻ നടത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ സ്തോത്രം ശക്തനാണ്. ആമേൻ എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിന്റെ ഉപദേശം മഴ പോലെ ചൊരിയുമ്പോൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ അത് മാരി പോലെ പകരുമ്പോൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഉപദേശത്തെ ഏറ്റെടുത്ത് ആമേൻ അനുസരിക്കുന്നവർക്കാണ് ആമേൻ അത് മഴ പോലെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ തണുപ്പായി ആമേൻ ഹല്ലേലൂയ സ്തോത്രം മരുഭൂമിയിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം അനുഭവപ്പെടുന്നത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമൈതലേ, ആമേൻ ഹല്ലേലൂയ സ്തോത്രം മരുഭൂമിയുടെ അനുഭവത്തിൽ ആമേൻ ദൈവത്തിന്റെ ഉസ്- ആമേൻ ഹല്ലേലൂയ ഉപദേശമാകുന്ന ഹല്ലേലൂയ സ്തോത്രം ആമേൻ ആ മഴയെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ആമേൻ ഹല്ലേലൂയ സ്തോത്രത്തിന്റെ താഴത്തെ ഭാഗത്തിൽ ഇങ്ങനെ കാണുന്നു: എന്റെ വചനം മഞ്ഞ് പോലെയും ഇളം പുല്ലിന്മേൽ പൊടിമഴ പോലെയും സസ്യത്തിന്മേൽ മാരി പോലെയും ചൊരിയും. ഹല്ലേലൂയ. ആമേൻ. അപ്പോൾ തന്നെ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം ആമേൻ മഞ്ഞ് പോലെ ചൊരിയുന്നു. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ഉപദേശം പോലെ ആമേൻ മഴ ചൊരിയുമ്പോൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിന്റെ വചനം ഹല്ലേലൂയ മഞ്ഞ് പോലെ ഹല്ലേലൂയ സ്തോത്രം പൊഴിയുകയാണ്. ഹല്ലേലൂയ. മരുഭൂമിയിൽ.